മാരകായുധങ്ങളുമായി വീട്ടിൽ കയറി പിതാവിനെയും മക്കളെയും ബന്ധുവിനെയും ആക്രമിച്ച കേസിൽ എട്ട് യുവാക്കൾ അറസ്റ്റിലായി. മുയ്യത്തെ കെ അബ്ദുവിന്റെ പരാതിയിലാണ് പോലീസ് അക്രമികളെ അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച വൈകുന്നേരമാണ് മുയ്യം സ്കൂളിന് സമീപത്തെ കെ അബ്ദുവിന്റെ വീട്ടിൽ ആക്രമണം നടന്നത്. മുൻവൈരാഗ്യത്തിന്റെ പേരിൽ അബ്ദുവിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ സംഘം അബ്ദുവിനെയും മക്കളായ മഹ്ഷൂഖിനെയും മിഥിലാജിനെയും ബന്ധു കരീമിനെയും മാരകായുധങ്ങളുമായി ആക്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ പുളിമ്പറമ്പ് സ്വദേശികളായ P P Rishan, M V Ankit, P Shyamil, P V Muhammad Ramees, A P Muhammad Shabeer, C Muhammad Jafrin, Pattuvam സ്വദേശി കെ സുജിൻ, ചവനപ്പുഴ സ്വദേശി എ പി മുഹമ്മദ് സിനാൻ എന്നിവരെയാണ് തളിപ്പറമ്പ് എസ് I Dineshan Kotheri arrest ചെയ്തത്. രണ്ട് കാറുകളിലായാണ് അക്രമി സംഘം എത്തിയത്. യുവാക്കൾ വീട്ടുകാരെ ആക്രമിക്കുന്നത് കണ്ട നാട്ടുകാർ ഇടപെട്ടതോടെ അക്രമികൾ നാട്ടുകാർക്ക് നേരെയും തിരിഞ്ഞു. നാട്ടുകാർ പ്രതിരോധിച്ചതോടെ മൂന്നുപേർ ഓടി രക്ഷപ്പെടുകയും ബാക്കിയുള്ളവരെ നാട്ടുകാർ പിടികൂടുകയും ചെയ്തു. വിവരമറിഞ്ഞെത്തിയ പോലീസിന് ഇവരെ കൈമാറുകയായിരുന്നു. ഓടി രക്ഷപ്പെട്ടവരെ പോലീസ് പുളിമ്പറമ്പിൽ നിന്നും അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പരിക്കേറ്റ അബ്ദുവിനെയും മഹ്ഷൂഖിനെയും തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Taliparamba.